ഹായ് എവരിവൺ, C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? ക്രോപ്പ് ടോപ്പായിട്ട് വരുന്ന കഫ്താൻ മോഡലാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ജീൻസിൻ്റെ കൂടെയും പലാസോൻ്റെ കൂടെയും അതുപോലെ തന്നെ ലൂസ് പാൻറ്റിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ളൊരു ടോപ്പാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ക്രീപ്പിൻ്റെ മെറ്റീരിയലാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. കഫ്താൻ മോഡലിൽ ക്രോപ്പ് ടോപ്പ് പോലെയാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബ്ലാക്ക് കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഡിസൈനിങ് വരുന്നത്. ഇതിൻ്റെ ഡിസൈൻ ഫുള്ളും സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ സൈഡിൽ വരുന്നത്. കഫ്താൻ മോഡലിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നല്ല സൂപ്പർ ടോപ്പ് തന്നെയാണ്. ഇപ്പോഴത്തെ കോളേജ് പിള്ളേർക്കും അതുപോലെ യങ്സ്റ്റേഴ്സിനൊക്കെ ടീനേജേഴ്സിനൊക്കെ നല്ല സൂപ്പറായിട്ട് ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പാണ്. അപ്പോൾ സെക്കൻഡ് കളർ വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. അത് ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഒരു യു ഷേപ്പിലാണ് ഇതിൻ്റെ നെക്ക് വരുന്നത്. അതുപോലെ ഫാബ്രിക് ഏറ്റവും നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫാബ്രിക്കാണ്. ക്രീപ്പിൻ്റെയാണ്, പിന്നെ വിത്തൗട്ട് ലൈനിങ് ആണ്. കഫ്താൻ മോഡലിലാണ് ഇത് വരുന്നത്. ഞാനിപ്പോൾ ഇത് പെയർ ചെയ്തേക്കുന്നത് ഒരു ലൂസ് പാൻറ്റിൻ്റെ കൂടെയാണ്, ജീൻസിൻ്റെ പോലത്തെ. അപ്പോൾ ഇതുപോലെയുള്ള ട്രെൻഡി ആയിട്ട് പോകുന്ന മോഡേൺ പാൻസിൻ്റെ കൂടെയൊക്കെ ഇത് മാച്ചപ്പ് ചെയ്ത് പോകുന്നതാണ്. അതുപോലെ സ്കേർട്ടിൻ്റെ കൂടെയും ഇത് മാച്ചായിട്ട് പോകുന്നതാണ് കേട്ടോ. തേർഡ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലോട്ട് ഇതുപോലെ തന്നെ സെയിം ഡിസൈനിങ് ആണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ കളേഴ്സിന് മാത്രമാണ് വ്യത്യാസമുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. അതുപോലെ ഇതുപോലുള്ള സിഗരറ്റ് പാൻറ്റിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയും ഒക്കെ മാച്ചായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. അതുപോലെ ഇതിൻ്റെ നെക്ക് പോർഷനൊക്കെ ഒരു യു ഷേപ്പിലാണ് പോകുന്നത്. മീഡിയം, ലാർജ്, XL സൈസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു ടോപ്പിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കളറ്, അതുപോലെ തന്നെ നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ്, അതുപോലെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള തേർഡ് ആൻഡ് ലാസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈൻ കളർ ഷെയ്ഡിലോട്ടുമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത്രയും മൂന്ന് കളേഴ്സിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ വീണ്ടും പറയാണ്, നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് നേവി ബ്ലൂ കളറ്, അതുപോലെ തന്നെ ബ്ലാക്ക് കളറ്, അതുപോലെ വൈൻ കളർ ഷെയ്ഡാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് ആ ഒരു കളറ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ 9946871034. അപ്പോൾ ഇതിലോട്ടാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. നമ്മുടെ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. ഇതുപോലുള്ള ട്രെൻഡി കളക്ഷൻസ് നമ്മൾ വീക്കിലി കൊണ്ടുവരുന്നതാണ്. അതുപോലെ നമ്മുടെ പേജസിൽ കുറേ കളക്ഷൻസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻക്വയറി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിന് കറക്റ്റായിട്ടുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടോപ്പ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുപോലെ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. 250 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇനിയും നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബായ്.